അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam കാത്തിരിപ്പ് നമസ്കാരമാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ മാ കാന ഫിൽ മസ്ജിദി യൻതളിറു സ്വലാത്ത മാ ലം യുഹ്ദിസ്. ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരു അടിമ അവൻ നമസ്കാരത്തിൽ തന്നെയാണ്, പള്ളിയിൽ നമസ്കാരത്തിന് കാത്തിരിക്കുകയാണെങ്കിൽ അവന് ഉളു നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് നേരത്തെ എത്തുന്നതിൻ്റെയും നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നതിൻ്റെയും പുണ്യം എത്രമേൽ മഹത്തരമാണ് എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ് ഇത്. സത്യത്തിൽ നമസ്കാരം തുടങ്ങിയിട്ടില്ല, പക്ഷേ ഈ വ്യക്തി നമസ്കാരത്തിന് വേണ്ടി മാത്രം പള്ളിയിൽ വന്ന് കാത്തിരിക്കുകയാണ്. ആ വ്യക്തി നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയമത്രയും നമസ്കാരത്തിൽ തന്നെയാണ് എന്നാണ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ പറഞ്ഞത് ആ വ്യക്തി കാത്തിരിക്കുന്ന നമസ്കാരത്തിനാണ്, അതിനാൽ കാത്തിരിപ്പ് പോലും നമസ്കാരമാണ് എന്നാണ്. അദ്ദേഹം ഇത്ര കൂടി കൂട്ടിച്ചേർത്തു, തഖൂലുൽ മലായികത്തു അല്ലാഹുമ്മ ഗുഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു ഹത്താ യൻസരിഫ് ഔ യുഹ്ദിസ്. ഒളു മുറിയുന്ന സമയം വരെ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയം വരെ മലക്കുകൾ ആ അടിമക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, അള്ളാഹുവെ ഇവന് പുറത്തു കൊടുക്ക്, അള്ളാഹുവെ ഇദ്ദേഹത്തോട് കരുണ ചൊരിയേ എന്ന്. മലക്കുകളുടെ നിരന്തരമായ പ്രാർത്ഥന ലഭിക്കാനുള്ള വഴി കൂടിയാണ് നേരത്തെ പള്ളിയിലെത്തുക എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൽ മലായിക്കത്തു തുസ്വല്ലി അലാ അഹദിക്കും, മലക്കുകൾ നിങ്ങൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. മാ ദാമ ഫി മുസല്ലാഹു, അവൻ നമസ്കാര സ്ഥലത്തായിരിക്കുന്ന സമയത്തോളം. മാലം യുഹദിസ്, അവന് ഉളു നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ. എന്താണ് പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു, അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ, അള്ളാഹു ഇദ്ദേഹത്തോട് കരുണ ചൊരിയണമേ എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടരുന്നു, ലാ യസാലു അഹദുക്കും ഫീ സ്വലാത്തിൻ മാ ദാമത്തി സ്വലാത്തു തഹ്ബിസുഹു. ഒരാൾ നമസ്കാരത്തിലായിക്കൊണ്ടേയിരിക്കും, നമസ്കാരം അയാളെ തടഞ്ഞു വെക്കുന്ന കാലത്തോളം. എന്തിന് പള്ളിയിൽ അദ്ദേഹം ഇരിക്കുന്നു? നമസ്കാരം, ജമാഅത്ത് നമസ്കാരം തുടങ്ങാനുണ്ട്. അതാണ് അദ്ദേഹത്തെ പള്ളിയിൽ ഇരുത്തുന്നത്, പള്ളിയിൽ ഇരിക്കാൻ കാരണമാകുന്നത്. അങ്ങനെ നമസ്കാരം അയാളെ ഇരുത്തുന്ന സമയം വരെ, തടയുന്ന സമയം വരെ ആ മനുഷ്യന് നമസ്കാരത്തിൽ തന്നെയാണ് ഉള്ളത്. ലാ യംനഉഹു അൻ യൻഖലിബ ഇലാ അഹ്ലിഹി ഇല്ല സ്വലാ. സ്വന്തം കുടുംബത്തിലേക്ക് ആ മനുഷ്യൻ മടങ്ങിപ്പോകാത്തത് നമസ്കാരം, ജമാഅത്ത് നമസ്കാരം തുടങ്ങാനുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ച് നേരത്തെ പള്ളിയിലെത്തുക, നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നതെല്ലാം ഏറെ പുണ്യകരമായ പ്രവൃത്തിയാണ്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് അവസാനിക്കുന്ന നമസ്കാരത്തിൻ്റെ പ്രതിഫലം നീണ്ട മിനിറ്റുകൾ, പത്തും പതിനഞ്ചും ഇരുപതും അതിലേറെ മിനിറ്റുകൾ നമുക്ക് ലഭിക്കുന്നത് അത്ര സമയം പള്ളിയിൽ കാത്തിരിക്കാൻ ഒരാൾ തയ്യാറാകുമ്പോഴാണ്. സമയം ഉണ്ടാക്കുകയോ ഉള്ള സമയത്ത് കൃത്യമായി ഉപയോഗിക്കുകയോ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു പുണ്യം ഉണ്ടാകേണ്ടതുണ്ട്. തീരെ ഈ പുണ്യം നേടാൻ കഴിയാത്ത ആളുകളൊന്നും നമ്മുടെ കൂട്ടത്തിലില്ല. മനസ്സ് വെച്ചാൽ, വിചാരിച്ചാൽ, വേണമെന്ന് വെച്ചാൽ തീർച്ചയായും ഈ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്നവരാണ് നമ്മളിൽ പലരും. എപ്പോഴും സാധ്യമാകില്ലെങ്കിലും പലപ്പോഴും സാധ്യമാകുന്നവരാണ് നമ്മളിൽ പലരും. അതിനാൽ ഈ ഒരു നിയ്യത്തോടുകൂടി പള്ളിയിലേക്ക് നേരത്തെ എത്താനും നമസ്കാരത്തെ കാത്തിരിക്കാനും, കാത്തിരിപ്പ് തന്നെ നമസ്കാരമാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അത്രമേൽ പുണ്യമുള്ള പ്രതിഫലമുള്ള ഒരു ഇബാദത്ത് നിർവഹിക്കാനും അതിൻ്റെ എല്ലാ പ്രതിഫലവും നേടിയെടുക്കാനും നമുക്ക് സാധ്യമാകണം. വളരുന്ന തലമുറയെ, ഏഴ് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ വരെ നമ്മളിത് പഠിപ്പിക്കുകയും പള്ളിയോടുള്ള ബന്ധം, പള്ളിയോടുള്ള സ്നേഹം, പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി ഒളുവെടുത്ത് കാത്തിരിക്കുന്നതിൻ്റെ പുണ്യം എല്ലാം അവരെ ബോധ്യപ്പെടുത്തുകയും ജീവിതം കൊണ്ട് അവർക്ക് മാതൃക കാണിക്കുകയും വേണം. അങ്ങനെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.